Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ട്രാവൽ വ്ളോഗാണ് കാണിക്കാൻ പോകുന്നത്. അത് നമ്മുടെ സ്വന്തം പഴശ്ശി അണക്കെട്ട് കാണാനാണ് പോയിരിക്കുന്നത്. കണ്ണൂർ താമസിച്ചിട്ട് പഴശ്ശി അണക്കെട്ട് കണ്ടില്ലേ, വളരെ മോശമല്ലേ? അങ്ങനെ നമ്മൾ പഴശ്ശി അണക്കെട്ട് കാണാൻ പോയി. അപ്പോൾ അതിനോട് ചേർന്നൊരു പഴശ്ശി ഗാർഡൻ ഉണ്ട്. അവിടെ ഒരു നാൽപ്പത്തഞ്ച് രൂപയുടെ എൻട്രൻസ് ഫീസ് കൊടുത്ത് ഞങ്ങൾ കയറി. പെർ ഹെഡിനാണ് കേട്ടോ. അങ്ങനെ കയറിയപ്പോൾ ഒത്തിരി റൈഡ്സ് കാണാൻ പറ്റി. കുട്ടികളായിട്ട് പോകുന്നവരാണെങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ല. നല്ല അടിപൊളി റൈഡ്സൊക്കെ ഉണ്ട്. കുറച്ച് റൈഡ്സൊക്കെ പേയബിളാണ്, കാശ് കൊടുത്തിട്ട് കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണാം ഒരു പൂള് അല്ലേ, പൂള് വിത്ത് സ്ലൈഡാണ്. സ്ലൈഡിൽ കയറിയിട്ട് നമുക്ക് പൂളിൽ കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ലൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്. അതിൻ്റെ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ വാഷ് ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്റ്റാള്, ഫുഡ് സ്റ്റാളുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒന്നും ഓപ്പൺ ആയിരുന്നില്ല. ഞങ്ങളൊരു ടു തേർട്ടി ആയതുകൊണ്ട് എത്തിയത് കാരണം ഉച്ചക്കൊന്നും ആൾക്കാരൊക്കെ കുറവായിരുന്നു. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. കാണുന്നില്ലേ, അടിപൊളി സ്പോട്ടല്ലേ പഴശ്ശി ഡാമിൻ്റെ. വെള്ളമൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് സൂം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ്. ഈ പഴശ്ശി അട്ട അണക്കെട്ടിന് കുയിലൂർ അണക്കെട്ട് എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മട്ടന്നൂരിനടുത്ത്, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തായിട്ട് ഇരിക്കൂർ ഇരിട്ടി നാഷണൽ ഹൈവേയിൽ പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ കുയിലൂർ എന്ന പ്രദേശത്ത് വളപട്ടണം നദിക്ക് കുറുകെയായിട്ടാണ് ഈ പഴശ്ശി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കുയിലൂർ അണക്കെട്ട് എന്നും പേര് പറയുന്നുണ്ട്. ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രധാന ജലസേചന പദ്ധതി പഴശ്ശി ജലസേചന പദ്ധതി എന്നറിയപ്പെടുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ കൊളച്ചേരി ഭാഗത്തൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം പൈപ്പ് ലൈനായിട്ട് എത്തുന്നത്. അപ്പോൾ നമ്മളതൊന്നും കണ്ടില്ലെങ്കിൽ വളരെ മോശമല്ലേ. ഏതാണ്ട് ഒത്തിരി ഒത്തിരി സ്ഥലം കാണാനുണ്ട്, വിസിറ്റ് ചെയ്യാനുണ്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വന്ന് കണ്ടിരിക്കണം. കണ്ണൂർക്കാരാണെങ്കിൽ ഇത് കണ്ടില്ലേ വളരെ നഷ്ടമാണ് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. ഒന്നുമില്ലെങ്കിലും നമുക്ക് വെള്ളം എത്തിച്ചേരുന്ന സ്ഥലത്ത് സ്ഥലം കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ, അങ്ങനെ ഞാൻ കരുതുകയാണ്. അപ്പോൾ അടിപൊളിയാണ്, നല്ല പ്രകൃതി സുന്ദരമായ അണക്കെട്ട്.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you. Channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.